നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫിഫ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ നിന്ന് Portugal കളിക്കാനിറങ്ങുന്നു. രാത്രി ഇന്ത്യൻ സമയം 9:30 അർമേനിയക്കെതിരെയാണ് അവരുടെ കളി. ഫിഫ റാങ്കിങ്ങിൽ 105-ാം സ്ഥാനത്തുള്ള അർമേനിയക്കെതിരെ Cristiano Ronaldo കളിക്കാനിറങ്ങുമോ? ചോദ്യം അതാണ്. ആ ചോദ്യത്തിൻ്റെ ഉത്തരം ഇന്നലെ ചോദിച്ചു റോബർട്ടോ മാർട്ടിനസിനോട്. അദ്ദേഹം പറഞ്ഞ മറുപടി നമ്മൾ നോക്കുകയാണ്. എന്നോട് ചോദിച്ചത് Cristiano നാളെ സ്റ്റാർട്ട് ചെയ്യുമോ ഇന്നലെ ചോദിക്കുകയാണ്. കൂടാതെ ജാവോ കൻസേലോ നവംബറിന് ശേഷം കളിച്ചിട്ടില്ലല്ലോ, അപ്പോൾ ജാവോ നെവസിനെ റൈറ്റ് ബാക്കിൽ കാണാൻ പറ്റുമോ? ഇതാണ് ചോദ്യം. ഈ ചോദ്യത്തിനുള്ള മറുപടി ഞാൻ നിങ്ങളോട് എപ്പോഴും പറയാറുള്ള പോലെ സ്റ്റാർട്ടിംഗ് ലൈനപ്പ് എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ പറയില്ല. പക്ഷെ നമുക്ക് കളിക്കാരെക്കുറിച്ച് സംസാരിക്കാം. ഇപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടൊരു ട്രെയിനിങ് സെഷൻ ഉണ്ടായിരുന്നു. അതിൽ എല്ലാവരുടെയും പ്രിപ്പറേഷനിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. 48 മണിക്കൂർ മുമ്പ്, ഈ മത്സരത്തിന് 48 മണിക്കൂർ മുമ്പ് ഇവിടെ എത്തിയത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്ലെയേഴ്സ് എല്ലാവരും ഫുൾ ഓഫ് എനർജിയിലും ഫോക്കസിലുമാണുള്ളത്. പിന്നെ ഒരു 72 മണിക്കൂർ കഴിയുമ്പോഴേക്കും അടുത്ത കളി ഹംഗറിക്കെതിരെ കളിക്കാനുണ്ട്. അപ്പോൾ സ്റ്റാർട്ടിംഗ് ലൈനപ്പ് നമ്മൾ നല്ല രൂപത്തിൽ മാനേജ് ചെയ്തേ പറ്റൂ. കാരണം സെയിം ലെവലിലുള്ള ഒരു എനർജിയുമായിട്ട് ഹംഗറിക്കെതിരെയും കളിക്കണം. അതുകൊണ്ട് തന്നെ മാറ്റങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നമ്മുടെ പ്ലെയേഴ്സിൻ്റെ വേഴ്സറ്റാലിറ്റിയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. സോ അങ്ങനെ നമുക്ക് നല്ല രൂപത്തിൽ ടീമിനെ ഉപയോഗപ്പെടുത്തണം. അറ്റാക്കിലും ഡിഫെൻസീവ് പൊസിഷനിലുമൊക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന താരങ്ങൾ, വേഴ്സറ്റൈലായിട്ടുള്ള താരങ്ങൾ നമുക്കുണ്ട് എന്നുള്ളതാണ് നമ്മുടെ ശക്തി എന്നുകൂടി പോർച്ചുഗീസ് കോച്ച് റോബർട്ടോ മാർട്ടിനസ് പറഞ്ഞു. ചുരുക്കത്തിൽ CR7 കളിക്കുമെന്ന് കൺഫേം ചെയ്യാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. CR7 ഒരു പക്ഷേ സ്റ്റാർട്ട് ചെയ്തേക്കില്ല എന്ന തരത്തിലുള്ള വാർത്തകളും വരുന്നുണ്ട്. കാരണം അർമേനിയ താരതമ്യേന ദുർബലരായിട്ടുള്ള എതിരാളികളാണ്. എന്നാൽ അടുത്ത മത്സരം ഹംഗറിക്കെതിരെയാണ്. അതൊരു കടുത്ത പോരാട്ടമാവാനുള്ള സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് എവേ മത്സരമാകുമ്പോൾ. അതുകൊണ്ട് തന്നെ CR7 ഈ കളിയിൽ സ്റ്റാർട്ട് ചെയ്യിക്കാതെ വേണ്ടി വന്നാൽ കുറച്ച് സമയം സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് കളിപ്പിക്കുക, അടുത്ത കളിയിൽ സ്റ്റാർട്ട് ചെയ്യിക്കുക എന്നതാണ് റോബർട്ടോ മാർട്ടിനസിൻ്റെ പ്ലാൻ എന്നും റിപ്പോർട്ടുകൾ വരുന്നു. പക്ഷേ അത് ഒഫീഷ്യലല്ല. റോബർട്ടോ മാർട്ടിനസ് ഇപ്പോൾ പറഞ്ഞത് പ്ലേയിങ് 11 കൺഫേം ചെയ്യാൻ താൻ തയ്യാറല്ല എന്നാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.